പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ശരീരത്തിന് ഭക്ഷണം എന്നതുപോലെ മനസ്സിന്റെ ആരോഗ്യത്തിന് വായനയും അത്യാവശ്യമാണ് എന്നോർമ്മിപ്പിച്ചുകൊണ്ട് ഓട്ടുപാറ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വായനാ ദിനം ആചരിച്ചു. സാഹിത്യ പ്രവർത്തനത്തിലൂടെ ഗിന്നസ് ബുക്കിലിടം നേടിയ സത്താർ ആദൂർ വിശിഷ്ടാതിഥിയായിരുന്നു. കുട്ടികൾ തയ്യാറാക്കിയ വായനാ പതിപ്പ് ദളങ്ങൾ അദ്ദേഹം പ്രകാശനം ചെയ്തു. വായനാ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ അമ്മ വായനാ മത്സരത്തിൽ സമ്മാനാർഹരായവർക്ക് സർട്ടിഫിക്കറ്റും ട്രോഫിയും നൽകി. വിദ്യാർത്ഥികൾക്കായി നടത്തിയ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയം കരസ്ഥമാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. wadakkanchery നഗരസഭ ഡിവിഷൻ കൗൺസിലർ കെ എ ഫിറോസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക ചിത്ര N, P T A president Muhammad Basheer എന്നിവർ പങ്കെടുത്തു. മാരാത്തുകുന്ന് ഹർഷൻ സ്മാരക ലൈബ്രറിയിൽ അധ്യാപകരും വിദ്യാർത്ഥികളും സന്ദർശനം നടത്തി.
ക്കുന്നതല്ല, വളരുന്നതല്ല, ചെടിയാകുന്നതല്ല. ബാക്കിയുള്ളവരൊക്കെ എന്താ ചെയ്ത്? വീട്ടിൽ നിന്ന് വേറെ മരം ചെടിയൊക്കെ ആയിട്ട് വന്നേക്കാണ്. ഇവനായിരുന്നു സത്യസന്ധൻ. അപ്പൊ നമുക്ക് എന്താ വേണ്ടത്? നമുക്ക് എന്താ വേണ്ടത്? സത്യസന്ധത എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് വേണം. ഓക്കെ, ഇനി രണ്ടാമതൊരു സാധനം വേണം. നമ്മളിവിടെ പ്രാർത്ഥനയിൽ ദൈവവിശ്വാസത്തെ കുറിച്ചൊക്കെ പറഞ്ഞില്ലേ?
V C V news, Ottupara.